ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനെ ഒളിവിൽ താമസിപ്പിച്ച ശേഷം കിരൺ അവിടെ നിന്ന് പോവുകയാണ്. കിരൺ പോകുന്ന സമയത്ത് സൂര്യയോടും മോനിയോടും പറയുന്നുണ്ട്, ഒരു കാരണവശാലും അർജുനെ പുറത്തു വിടരുത്, പിന്നെ എപ്പോഴും ഫോൺ ചെയ്യാൻ സമ്മതിക്കരുത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഉപദേശിച്ച ശേഷമാണ് കിരൺ അവിടെ നിന്ന് പോകുന്നത്.
അങ്ങനെ
സൂര്യ പറയുന്നുണ്ട്, എന്തിനും ഏതിനും ഞങ്ങളുണ്ട് അർജുൻ നിൻ്റെ കൂടെ, ഒന്നുകൊണ്ടും നീ വിഷമിക്കരുത്, നീ ടെൻഷൻ ആവരുത് എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ്റെ വീട്ടിലേക്ക് കുമാർ വരികയാണ്.
കുമാർ
കുമാർ കമ്മീഷണറുടെ ആളാണെന്നുള്ള കാര്യമൊക്കെ പൂജയ്ക്കും വീട്ടുകാർക്കും ഒക്കെ അറിയുന്നത് തന്നെയാണ്. അങ്ങനെ കുമാർ വന്നിട്ട് പറയുകയാണ്, അർജുൻ എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആനന്ദ് ഉണ്ടാവും താഴെ. അങ്ങനെ ആനന്ദ് പറയാണ്, എന്തിനാണ് നിങ്ങൾ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്, നിങ്ങളെ മകൻ എവിടെ, അവനെ ഇങ്ങോട്ട് ഇറക്കി വിട്, അവനെ സ്ത്രീ പീഡനമല്ലേ അറിയുകയുള്ളൂ, എന്നാ പോലീസ് പീഡനം കൂടി അവനെ അറിയിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ എന്താ സാർ ഇങ്ങനെ മോശമായി സംസാരിക്കുന്നത്, എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യരുത് എന്ന് പറയും. എങ്ങനെ പെരുമാറണം എന്നുള്ളത് നീ ഞങ്ങളെ പഠിപ്പിക്കേണ്ട, മര്യാദക്ക് നിൻ്റെ മോനെ ഇങ്ങോട്ട് ഇറക്കി വിട് എന്ന് പറയട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും പൂജ അങ്ങ് വരികയാണ്. അപ്പോൾ പോലീസുകാരൊക്കെ സെർച്ചിങ് ചെയ്യാണ് കേട്ടോ. റൂമുകളൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് പൂജ വരുന്നത്. പൂജ താഴേക്ക് അങ്ങ് വരികയാണ്. എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് എവിടെ നിൻ്റെ ഭർത്താവ് അർജുൻ എന്നൊക്കെ പൂജയോട് ചോദിക്കാണ് കേട്ടോ. അജുവേട്ടൻ ഇവിടെ ഇല്ല എന്നുള്ള കാര്യമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നിൻ്റെ അജുവേട്ടൻ എവിടെ പോയി അതുകൂടി ഒന്ന് പറ എന്നൊക്കെ പറയും.
മാ
മാധുരി പറയുന്നുണ്ട്, സാറേ ഒരു തെറ്റും എൻ്റെ മോൻ ചെയ്തിട്ടില്ല, എൻ്റെ മോനെ കുടുക്കിയത് തന്നെയാണ്, ശരിക്കും ഞങ്ങളാണ് പരാതി തരേണ്ടത്, അവൾ ഞങ്ങളെയാണ് ചതിച്ചത്, ആ സ്വാതി ഞങ്ങളെയാണ് ചതിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
നിങ്ങളുടെ മകൻ സ്വാതിയോട് ചെയ്ത തെറ്റിന് നിങ്ങൾ സ്വാതിയെ ഇവിടേക്ക് നിലവിളക്കുമായി കയറ്റേണ്ടി വരും, നിങ്ങളെ മകനെ ജയിലിലേക്കും ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് കേട്ടോ കുമാർ എന്ന് പറഞ്ഞ് പോലീസുകാരൻ സംസാരിക്കുന്നത്. അങ്ങനെ ആനന്ദ് അത് കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ അത് കണ്ടപ്പോൾ കുമാർ ആനന്ദിൻ്റെ ഷർട്ടിൽ കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. പോലീസുകാരോട് ഒച്ചയിട്ട് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൂജ പറയുക, സാറിന് എല്ലാ സത്യവും അറിയാം, സാറ് ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നും അറിയാം, അതുകൊണ്ട് സാറ് വെറുതെ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല, അജുവേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിന്റെ അജുവേട്ടൻ എവിടെയാണ്, സീതയും രാമനുമാണല്ലോ, അങ്ങനെ സീതയെ തനിച്ചാക്കി രാമൻ എവിടെ പോയി എന്നൊക്കെ ചോദിക്കാം. പൂജ ദേഷ്യത്തോടെ കുമാരനോട് പറയുകയാണ്, അതെ ഞങ്ങൾ സീതയും രാമനും തന്നെയാണ്, തൽക്കാലത്തേക്കാണ് ഈ വേർപിരിവ്, ഇനി എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഒന്നു ചേരുക തന്നെ ചെയ്യും, ആ സമയത്ത് രാവണനെ കൊല്ലുകയും ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ കുമാരനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ കുമാർ പറയുക, നിങ്ങൾക്കാർക്കും അർജുൻ എവിടെയാണ് പോയത് എന്നുള്ളത് അറിയില്ല എന്നാണോ പറഞ്ഞു വരുന്നത്, ഞങ്ങൾക്കറിയില്ല അജുവേട്ടൻ എവിടെയാണ് പോയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല എന്ന് പൂജ വീണ്ടും പറയുകയാണ്.
അപ്പോൾ
അങ്ങനെ പൂജയുടെ കയ്യിലുള്ള ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് പാസ്വേഡ് പൂജയോട് ചോദിക്കുകയാണ്. അങ്ങനെ പാസ്വേഡ് പറഞ്ഞു കൊടുത്ത ശേഷം മധു ആൻറ്റിയെ ദേഷ്യപ്പെട്ടിട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൽ അർജുനെ എന്താണ് വിളിക്കാറുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പം മധു ആൻറ്റി പറയുകയാണ് അജുവേട്ടൻ എന്നാണ് എന്നും പറഞ്ഞിട്ട് ആ നമ്പർ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്കൊരു കോള് ചെയ്യുകയാണ്. നീയാണെന്നും കരുതിയിട്ട് അർജുൻ ഈ ഫോൺ എടുക്കും, അപ്പോൾ അവൻ എവിടെയാണുള്ളത് എന്നുള്ളത് ഞങ്ങൾ കണ്ടുപിടിച്ച് അവനെ എവിടെ കസ്റ്റഡിയിലാക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ ഫോണിലേക്ക് വിളിക്കുന്ന സമയത്ത് ഫോണ് ഔട്ട് ഓഫ് റേഞ്ച് ആണെന്ന് പറയുമ്പോൾ ഓ സിമ്മൊക്കെ മാറ്റിയിട്ടുണ്ടാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നതിൻ്റെ ശേഷം അവൻ എവിടെ പോയി ഒളിച്ചാലും ഞങ്ങൾ അവനെ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് നീ ഇപ്പോൾ ഞങ്ങളോട് സംസാരിച്ചില്ലേ, അതിന് നിന്നെ കൂടി ഞങ്ങൾ കൊണ്ടുപോകും. എന്നിട്ട് നിൻ്റെ അജുവേട്ടനെ ഞങ്ങൾ പെരുമാറുന്നത് നിൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞങ്ങൾ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് കുമാർ അവിടുന്ന് പോകുന്നത്. അതിൻ്റെ ശേഷം പൂജ പിന്നെ കിരണിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കിരൺ പറയുകയാണ്, ആ കുമാർ കമ്മീഷണറുടെ ആളാണെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പൂജ ചോദിക്കുന്നുണ്ട് അജുവേട്ടൻ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ എവിടെയാണെന്നുള്ളതൊക്കെ നിന്നെ ഫോൺ വിളിച്ച് പറയും. ഇപ്പോൾ തൽക്കാലത്തേക്ക് നീ വീട്ടിലുള്ളവരെയൊക്കെ സമാധാനപ്പെടുത്തണം, അർജുൻ പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് പൂജയെ ഉപദേശിച്ച ശേഷം ഫോൺ വെക്കുകയാണ്. അപ്പോൾ കുമാർ വീട്ടിലേക്ക് അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് മാധുരി കരഞ്ഞുകൊണ്ട് തന്നെ പോലീസിനോട് പറയുന്നുണ്ട്, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, അവനെ ചതിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മയൊന്ന് വെറുതെ ഇരുന്ന് ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇവർക്ക് തന്നെ അറിയാം അജുവേട്ടൻ നിരപരാധിയാണെന്നുള്ളതും അജുവേട്ടനെ ചതിച്ചതാണെന്നുള്ളതും, പിന്നെ എന്തിന് ഇവരോട് സംസാരിക്കണം എന്നൊക്കെ പൂജ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ കുമാറിനോട് സംസാരിക്കുന്നത്.
എന്തായാലും
എന്തായാലും സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും, അതുവരെ മാത്രമുള്ളൂ തെറ്റ് ചെയ്തവർക്ക് രക്ഷപ്പെടാനുള്ള അവസരമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുമാറിനെ ഒന്ന് വെല്ലുവിളിച്ച പോലെയാണ് പൂജ സംസാരിക്കുന്നത്. പിന്നീട് അർജുൻ അഖിലിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ അഖിലും സ്നേഹയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. സ്വാതിയുടെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ആ സമയത്താണ് അർജുൻ അഖിലിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ഏട്ടൻ എവിടെയാണ്, ഏട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വരാമെന്നൊക്കെ അഖിൽ പറയുമ്പോൾ നീ ഇപ്പോൾ തൽക്കാലം എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി, സ്പീക്കറിൽ ഫോൺ ഇടണം എന്നൊക്കെ പറഞ്ഞ് സ്നേഹയോട് ചില കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ കേട്ടോ. സ്വാതി കൊണ്ടുവന്ന പരാതിയുടെ കാര്യങ്ങളും അതുപോലെ CCTV ഒക്കെ ദൃശ്യങ്ങളും എല്ലാം നോക്കണം എന്നുള്ളതും അതുപോലെ സ്വാതി ആരുമായിട്ടൊക്കെയാണ് സംസാരിച്ചത് ഓഫീസിൽ വന്ന ശേഷം എന്നുള്ളതൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ.
തന്നെ
അങ്ങനെ സ്നേഹയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അർജുൻ പൂജയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങളിങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് വിളിക്കാൻ വേണ്ടി അർജുൻ ഒരുങ്ങുകയാണ്. ആ സമയത്താണ് കേട്ടോ സൂര്യ അവിടേക്ക് വരുന്നത്. എന്താ അർജുൻ എന്ന് ചോദിക്കുമ്പോൾ പൂജയോട് സംസാരിക്കണം, കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ.
പൂജ
അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് വേണ്ട, ഇപ്പോൾ ഈ സമയത്ത് വിളിക്കേണ്ട, അധികം വിളിക്കരുത് എന്നുള്ള കാര്യമൊക്കെ എന്നോട് കിരൺ പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങളുടെയൊക്കെ ഫോൺ ഇപ്പോൾ ടാപ്പ് ചെയ്യുന്നുണ്ടാവും പോലീസുകാർ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ലൊക്കേഷൻ കണ്ടുപിടിക്കാനും കഴിയും. അതുകൊണ്ട് ഫോൺ വിളിക്കരുത് എന്നുള്ള കാര്യമൊക്കെ കിരൺ ഇപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് അവരോടൊന്ന് സംസാരിക്കാതെ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പോലും കഴിയില്ല സൂര്യ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ അർജുൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ വിളിക്കേണ്ട അർജുൻ, നീ പറഞ്ഞത് കേൾക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് വിളിക്കണം സൂര്യ, എനിക്ക് വിളിക്കാഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വാശി പിടിക്കുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ മധു ആൻറ്റിയും അച്ചമ്മയും മാധുരിയും കൂടി ഹാളിൽ നിന്ന് സംസാരിക്കുകയാണ്.
പൂജയും
അപ്പോൾ പൂജ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പൂജ ഫോൺ വെച്ച ശേഷം മധു ആൻറ്റി പറയുകയാണ്, സ്വാതിയുടെ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നടന്നതുപോലെ തന്നെയാണ് അവൾ സംസാരിക്കുന്നത്. ആ ആണുങ്ങളല്ലേ, ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും എന്നൊക്കെ അർജുനെ കുറ്റപ്പെടുത്തിയ രീതിയിലാണ് കേട്ടോ മധു ആൻറ്റി സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ പൂജയുടെ ക്ഷമ അങ്ങ് നശിക്കുകയാണ്. അങ്ങനെ പൂജ മധു ആൻറ്റിയുടെ കഴുത്തിന് കയറിയിട്ട് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എൻ്റെ അജുവേട്ടൻ തെറ്റു ചെയ്തു എന്നല്ലേ പറയുന്നത്? നിങ്ങളുടെ നാവ് ഞാൻ ഇന്ന് പിഴുതെറിയും. നിങ്ങളുടെ ഈ ദുഷിച്ച നാവ് കൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാമെന്നാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഈ നാവ് വേണ്ട എന്നും പറഞ്ഞ് നിങ്ങളെ ഇനി ഞാൻ ജീവനോട് വെക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് കേട്ടോ പൂജ മധു ആൻറ്റിയുടെ കഴുത്തങ്ങ് പിടിച്ച് പോക്കുന്നത്. അപ്പോഴത്തേക്കും അച്ഛമ്മയും മാധുരിയും കൂടി, മോളെ നീ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ്, കേട്ടില്ലേ അമ്മ എന്തൊക്കെയാണ് അജുവേട്ടനെ കുറിച്ച് ഇവർ പറയുന്നത്? ഇവർ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ അജുവേട്ടനെ ഇവർ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ ക്ഷമ നശിക്കുമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ
മധു ആൻറ്റിയുടെ കഴുത്ത് പിടിച്ച് അമർത്തുന്നത്. അങ്ങനെ പൂജയുടെ ഈ പെട്ടെന്നുള്ള പ്രതികരണം കാണുമ്പോൾ മധു ആൻറ്റി ആകെ അങ്ങ് പേടിക്കുകയാണ്. എന്നിട്ട് മധു ആൻറ്റി കഴുത്തൊക്കെ ഇങ്ങനെ തടവുകയാണ് കേട്ടോ, ഇവളിപ്പോൾ എന്നെ കൊന്നേനെ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ അച്ഛമ്മ മധു ആൻറ്റിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ മധു, നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും കിട്ടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ മധു ആൻറ്റിയോട് അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. പിന്നീട് അരുണിമ ആനന്ദിനോട് പറയുന്നുണ്ട്, ശത്രുക്കളൊക്കെ നമ്മളെ വിടാതെ പിന്തുടരുകയാണല്ലോ നന്ദേട്ട, ഇനി എന്താണ് ചെയ്യുക? ഒരു തെറ്റും ചെയ്യാത്ത അർജുനാണല്ലോ ഇപ്പോൾ ഇവർ പ്രതിയാക്കിയിരിക്കുന്നത്, ഇതൊക്കെ കമ്മീഷണറുടെ പണി തന്നെയാണല്ലോ എന്നൊക്കെ അങ്ങനെ പറയണ്ടോ. അപ്പം നന്ദൻ പറയുന്നുണ്ട്, നീ ഒന്നുകണ്ടും വിഷമിക്കേണ്ട, നീ കമ്മീഷണറുടെ പണി തന്നെയാണ്, അവനെ ഞാൻ നേരിട്ട് പോയി കാണുന്നുണ്ട്. അവന് ഇനിയും എന്നെ ദ്രോഹിച്ചിട്ട് മതിയായിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴും അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ എൻ്റെ അർജുൻ്റെയും പൂജയുടെയും ജീവിതം നശിപ്പിക്കാനാണ് അവൻ ഒരുങ്ങിയിട്ടുള്ളത്, അതാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അരുണിമയോട് സംസാരിക്കാൻ കേട്ടോ. എല്ലാം ശരിയാവുമെന്നും പറഞ്ഞ് അരുണിമയെ സമാധാനപ്പെടുത്തുകയാണ്.
അർജുൻ
അർജുൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അവൻ്റെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തു കൊണ്ടുവരുമെന്നും പറഞ്ഞ് അരുണിമയെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അരുണിമ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അരുണിമ പൂജയുമായിട്ടാവും കേട്ടോ ഫോണിൽ സംസാരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഫോൺ വെച്ച ശേഷമാണ് നന്ദനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്.
ഈ
സമയത്താണെങ്കിലോ സ്നേഹസനത്തിൽ സന്തോഷത്തോടു കൂടി പ്രിയ ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ മനസ്സുകൊണ്ട് തന്നെ പ്രിയ നന്നായിട്ട് തന്നെ സന്തോഷിക്കുന്നുണ്ട്. പ്രിയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു ചതി അർജുൻ്റെ പേരിൽ വന്നിട്ടുണ്ടാവുക. അങ്ങനെ ആസ്വദിച്ച് പ്രിയ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വസന്തൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് വസന്തൻ ചോദിക്കുകയാണ്, അല്ല പ്രിയ, നീ നല്ല സന്തോഷത്തിലാണല്ലോ, നീ നല്ല ആസ്വദിച്ചിട്ടാണല്ലോ ഇപ്പോൾ ചായയൊക്കെ കുടിക്കുന്നത്, എന്താ വസന്തൻ അങ്കിൾ അങ്ങനെ പറഞ്ഞത്? അല്ല, നിന്നോട് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നീയാണോ ഇതിൻ്റെയൊക്കെ പിന്നിൽ? അർജുനെ ഇങ്ങനെ ഒരു കെണിയിൽപ്പെടുത്തിയതൊക്കെ നീ അറിഞ്ഞുകൊണ്ടാണോ? നീയാണോ ഇതിൻ്റെയൊക്കെ പിറകിൽ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പ്രിയ ഇങ്ങനെ ഒരു ആക്കിയ മട്ടിലാണ് കേട്ടോ വസന്തനെ നോക്കുന്നത്. ഞാൻ തന്നെയാടോ ഇതിൻ്റെയൊക്കെ പിറകിൽ, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൻ്റെ അർജുനെ ഇങ്ങനെ ഒരു കെണിയിൽ വരുത്തിയത്. അവൻ എന്നെ ജയിലിൽ അയക്കാൻ എന്താണ് ഉത്സാഹമുണ്ടായിരുന്നത്? അങ്ങനെ ജയിൽ ജീവിതം അവനും എന്താണെന്ന് അറിയണം. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടി അർജുനെ ഇങ്ങനെ ഒരു പണി കൊടുത്തത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ വസന്തനെ പ്രിയ ഇങ്ങനെ നോക്കുന്നത്. എന്നിട്ട് വസന്തൻ ചോദിക്കുന്ന സമയത്ത് പ്രിയ പറയുക, ഏയ് എന്താ വസന്തനങ്ങൾ അങ്ങനെ പറയുന്നത്, ഞാൻ മനസ്സുകൊണ്ട് പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ പ്രിയ. പക്ഷേ പ്രിയയും കൂടി അറിഞ്ഞുകൊണ്ടാണ് കേട്ടോ അർജുനിട്ട് ഇങ്ങനെ ഒരു പണി കൊടുത്തിട്ടുണ്ടാവുക.